Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിധി വരെ കിട്ടാവുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ യോഗമുള്ളയാൾക്ക് അപ്രതീക്ഷിതമായി നിധി വരെ കിട്ടാം. അറിയാതെ കിടന്നിരുന്ന പൈതൃക സ്വത്ത് കണ്ടുകിട്ടിയത് കാരണം വലിയ ഭൂസ്വത്തിന്റെ ഉടമയായി തീരാം. നല്ല ധനസ്ഥിതിയുള്ള കുടുംബത്തിൽ നിന്നും വിവാഹം കഴിക്കുക വഴി ധനാഢ്യനായി തീരാം. ബമ്പർ ഭാഗ്യക്കുറി അടിച്ച് ഒരു സുപ്രഭാതത്തിൽ കോടീശ്വരനാകാം. വ്യവഹാരങ്ങൾ വഴി വമ്പിച്ച സ്വത്തിന്റെ ഉടമസ്ഥനായി തീരാം. ഷെയർ, സ്വർണം മുതലായവയുടെ നിക്ഷേപം വഴി അപ്രതീക്ഷിത വിലവർധനവിലൂടെ അമിതമായി ധനം സിദ്ധിക്കാം. വളരെ കുറഞ്ഞ വിലയിൽ വാങ്ങിക്കൂട്ടിയിരുന്ന ഭൂമിക്ക് വ്യാവസായിക മേഖലകൾ, ഹൈവേ, അതല്ല എങ്കിൽ വിമാനത്താവളം മുതലായവ വരുന്നത് വഴി വസ്തുവിൻ്റെ മൂല്യം ഇരട്ടിക്കുന്നതിനാൽ അപ്രതീക്ഷിത ധനലാഭം സിദ്ധിക്കാം. ഇങ്ങനെ പല പ്രകാരത്തിലാകാം അപ്രതീക്ഷിതമായി കോടീശ്വരനാകുന്നത്. ഇരുന്ന ഇരിപ്പിൽ തന്നെ കോടീശ്വരനായ വ്യക്തികളെ നമുക്കറിയാവുന്നതാണ്. മേൽപ്പറഞ്ഞവല്ലെങ്കിൽ തന്നെ ചിലർ വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും സംരംഭം തുടങ്ങുകയും അത് അപ്രതീക്ഷിതമായി വലിയ ബിസിനസ് ശൃംഖലയായി മാറുക വഴി കോടീശ്വരന്മാരായി തീരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ജനിച്ചപ്പോൾ തന്നെ മാതാപിതാക്കന്മാർ അമ്മത്തൊട്ടിലിനും മറ്റും ഉപേക്ഷിച്ച എത്രയോ കുട്ടികളെ സമ്പന്നർ ദത്തെടുക്കുക വഴി കോടീശ്വരന്മാരായിട്ടുണ്ട്. അനാഥമന്ദിരത്തിലും മറ്റും താമസിക്കുന്ന അന്തേവാസികളെ സമ്പന്നർ വിവാഹം കഴിക്കുക വഴി കോടീശ്വരന്മാരായ ചരിത്രവുമുണ്ട്. ഇങ്ങനെ നമുക്കറിയില്ല ഏതുവഴി എപ്പോഴാണ് ഭാഗ്യദേവത നമ്മളെ കടാക്ഷിക്കുകയെന്ന്. ഇങ്ങനെ ഭാഗ്യദേവത കടാക്ഷിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള തലയിലെഴുത്ത് കൂടി വേണം. അങ്ങനെ തലയിലെഴുത്തുള്ളവർക്ക് കാണാവുന്ന ഒരു യോഗമാണ് ദ്രവ്യലാഭയോഗം. ദ്രവ്യമെന്ന് പറയുമ്പോൾ ധനമാകാം, ഭൂമിയാകാം, കെട്ടിടങ്ങളാകാം, അങ്ങനെ പലതുമാകാം. ഈ ദ്രവ്യലാഭയോഗം സിദ്ധിക്കണമെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ചില യോഗകാരക ഗ്രഹങ്ങൾ പരിവർത്തന യോഗത്തിൽ നിൽക്കണം. അതിനാൽ ഇതിനെ ഒരു പരിവർത്തന യോഗമായും പരിഗണിക്കാവുന്നതാണ്. മൂന്ന് ഗ്രഹങ്ങളുടെ പരിവർത്തനമാണ് ഈ യോഗത്തിന് വേണ്ടത്. അതിൽ ആദ്യത്തേത് നമ്മുടെ ലഗ്നാധിപനാണ്. ലഗ്നാധിപൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് രാശിയിലാണ് ജനിച്ചത് ആ രാശിയുടെ അധിപഗ്രഹമാണ്. ചന്ദ്രലഗ്നാധിപൻ അഥവാ കൂറിൻ്റെ അധിപഗ്രഹമല്ല. നമ്മൾ ഏത് രാശി ഉദിച്ചു നിൽക്കുമ്പോഴാണോ ജനിച്ചത് ആ രാശിയുടെ അധിപഗ്രഹമായിരിക്കും ലഗ്നാധിപനായ ഗ്രഹം. മേടം രാശിയിലോ വൃശ്ചികം രാശിയിലോ ആണ് ജനിച്ചതെങ്കിൽ ലഗ്നാധിപൻ ചൊവ്വയും, ഇടവത്തിലോ തുലാത്തിലോ ആണ് ജനിച്ചതെങ്കിൽ ശുക്രനും, മിഥുനത്തിലോ കന്നിയിലോ ആണ് ജനിച്ചതെങ്കിൽ ബുധനും, ധനുവിലോ മീനത്തിലോ ആണ് ജനിച്ചതെങ്കിൽ വ്യാഴവും, മകരത്തിലോ കുംഭത്തിലോ ആണ് ജനിച്ചതെങ്കിൽ ശനിയും, കർക്കിടകം രാശിയിലാണ് ജനിച്ചതെങ്കിൽ ചന്ദ്രനും, ചിങ്ങത്തിലാണെങ്കിൽ സൂര്യനുമായിരിക്കും ലഗ്നാധിപനായ ഗ്രഹം. ലഗ്നം നിൽക്കുന്ന രാശിയെ ഗ്രഹനിലയിൽ ല എന്ന അക്ഷരം കൊണ്ടോ കുറുകെയുള്ള വെട്ടുകൊണ്ടോ പ്രത്യേകം അടയാളപ്പെടുത്തിയിരിക്കും. ആദ്യമായി ആ രാശിയുടെ അധിപഗ്രഹം മേൽപ്പറഞ്ഞ രീതിയിൽ ആരെന്ന് നോക്കുക. ഉദാഹരണമായി മീനലഗ്നത്തിന്റെ ഗ്രഹനില എടുക്കാം. ഇവിടെ മീനൻ രാശിയിൽ ല എന്ന് എഴുതിയിട്ടുണ്ടാകും. അതിനാൽ മീനൻ രാശിയുടെ അധിപഗ്രഹമായ വ്യാഴമായിരിക്കും ഈ ജാതകത്തിലെ ലഗ്നാധിപനായ ഗ്രഹം. ഈ ലഗ്നാധിപനായ വ്യാഴം ഗ്രഹനിലയിലെ രണ്ടാം ഭാവമായ മേടം രാശിയിൽ നിൽക്കണം. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ധനഭാവമാണ്. ആ ധനഭാവത്തിൽ ലഗ്നാധിപൻ നിൽക്കുന്നത് തന്നെ ധനവരവിനെ സൂചിപ്പിക്കുന്നു. രണ്ടാമതായി രണ്ടാം ഭാവം അഥവാ ധനഭാവമായ മേടം രാശിയുടെ അധിപഗ്രഹമായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കണം. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ജാതകത്തിലെ ലാഭസ്ഥാനമാണ്. നമുക്ക് എന്തെല്ലാം ലാഭമുണ്ടാകുന്നുവോ അതെല്ലാം ഈ ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ മീനലഗ്നത്തിന്റെ പതിനൊന്നാം ഭാവമായ മകരൻ രാശിയിൽ ധനാധിപനായ ചൊവ്വ നിൽക്കണം. ഇവിടെ മറ്റൊരു പ്രത്യേകത, മകരത്തിൽ നിൽക്കുന്ന ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുന്ന ചൊവ്വയാണെന്നുള്ളതാണ്. മൂന്നാമതായി പതിനൊന്നാം ഭാവത്തിന്റെ അധിപഗ്രഹം അഥവാ ലാഭസ്ഥാനാധിപനായ ഗ്രഹം ലഗ്നരാശിയിൽ നിൽക്കണം. മീൻ ലഗ്നത്തിന്റെ പതിനൊന്നാം ഭാവാധിപനായ ഗ്രഹം ശനിയാണ്. ഈ ശനി മീനൻ രാശിയിൽ തന്നെ ലഗ്നത്തിൽ നിൽക്കണം. ഇങ്ങനെ ഈ മൂന്ന് ഗ്രഹങ്ങളും മേൽപ്പറഞ്ഞ സ്ഥാനങ്ങളിൽ പരിവർത്തനം ചെയ്തു നിന്നാൽ ദ്രവ്യലാഭയോഗമെന്ന ധനലാഭയോഗമാണ് ആ ജാതകന് സിദ്ധിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ ലഗ്നാധിപൻ രണ്ടിലും രണ്ടാം ഭാവാധിപൻ പതിനൊന്നിലും പതിനൊന്നാം ഭാവാധിപൻ ലഗ്നത്തിലും പരിവർത്തനം ചെയ്തു നിന്നാൽ നിധിവരെ കിട്ടാവുന്ന ദ്രവ്യലാഭയോഗമാണ്. ഇതിൻ്റെ കൂടെ ഭാഗ്യാധിപൻ കൂടി ഇഷ്ടഭാവത്തിൽ ബലവാനായി നിന്നാൽ പറയുകയും വേണ്ട. അങ്ങനെയുള്ള ജാതകന് ഈ യോഗഫലം സമ്പൂർണ്ണമായി അനുഭവത്തിൽ വരും. മേൽപ്പറഞ്ഞ ഉദാഹരണത്തിൽ ഭാഗ്യാധിപനായ ഗ്രഹം അഥവാ ഒമ്പതാം ഭാവാധിപനായ ഗ്രഹം ചൊവ്വ തന്നെയാണ്. ഈ ചൊവ്വ ഉച്ചരാശിയായ മകരൻ രാശിയിൽ നിൽക്കുന്നതിനാൽ ബലവാനുമാണ്. ഇതിനോടൊപ്പം മേൽപ്പറഞ്ഞ ലഗ്നാധിപൻ, ധനാധിപൻ, ലാഭാധിപൻ എന്നിവർക്കും ഭാഗ്യാധിപനും അവരുടെ നീചരാശികളിൽ നവാംശകമോ മൗഢ്യമോ മറ്റ് പാപഗ്രഹ യോഗമോ വീക്ഷണമോ ഇല്ല എങ്കിൽ പൂർണ്ണ യോഗഫലം കിട്ടും. അപ്പോൾ സ്വയം അവരവരുടെയോ കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെയോ ഗ്രഹനിലയിൽ ഇതേപോലെ ഈ മൂന്ന് ഗ്രഹങ്ങൾ പരിവർത്തനം ചെയ്താണോ നിൽക്കുന്നത് എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഉറപ്പായും ഏത് വിധേനയെങ്കിലും ഇവർക്ക് നിധിവരെ കിട്ടാവുന്ന ദ്രവ്യലാഭ യോഗമുണ്ടായിരിക്കും. ജാതകത്തിൽ കേമദ്രുമം, ശകടയോഗം, ദരിദ്രയോഗം മുതലായവ ദുര്യോഗങ്ങൾ ഇല്ലാതിരിക്കുകയും വേണം. ഈ ദുര്യോഗങ്ങൾ ജാതകത്തിലുണ്ടെങ്കിൽ ഫലത്തിൽ കുറവ് വരാവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം സ്ഥിരലക്ഷ്മി യോഗം എന്ന വീഡിയോയ്ക്ക് താഴെ പാലക്കാട്ടെ പറളിയിൽ നിന്നും മണികണ്ഠനാണ് ചോദിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല, ശിഷ്ടകാലം എങ്ങനെയായിരിക്കും എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഇദ്ദേഹം നേരത്തെ പല വീഡിയോകളിലും ചോദ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇദ്ദേഹം തന്നിരുന്ന ജനനത്തീയതിയും നക്ഷത്രവും തമ്മിൽ പൊരുത്തപ്പെടാത്ത വിവരം ധനുമാസ ഫലങ്ങൾ മൂലം മുതൽ രേവതി വരെ എന്നുള്ള വീഡിയോയിൽ അറിയിച്ചിരുന്നു. അതിനെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ പരാമർശിച്ചത്. ഇപ്പോൾ അദ്ദേഹം ശരിയായ ജനനത്തീയതിയും നക്ഷത്രവും അയച്ചു തന്നിട്ടുണ്ട്. മണികണ്ഠന്റെ ജാതകപ്രകാരം ഇതേവരെ ഉണ്ടായിരുന്ന ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ദശാസമയം അവയുടെ മൗഢ്യം കൊണ്ടും ആദിത്യൻ നാലാം ഭാവത്തിൽ ഇടവം രാശിയിൽ നിൽക്കുന്നതുകൊണ്ടും അനിഷ്ട ഫലദാതാക്കളായിരുന്നതിനാലാണ് നല്ല ഫലം അനുഭവത്തിൽ വരാതിരുന്നത്. എന്നാൽ ഇരുപത്തിയേഴ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി രണ്ട് വരെ പത്ത് വർഷത്തേക്ക് ഉണ്ടായിരുന്ന ചന്ദ്രമഹാദശ കേസരിയോഗത്തിൽ നിൽക്കുന്ന ചന്ദ്രമഹാദശയായത് കാരണം നല്ല സമയം ആകേണ്ടതായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം മുതൽ അഞ്ചു വർഷത്തേക്ക് കണ്ടകശനിയും അഷ്ടമശനിയും ആകയാൽ ചന്ദ്രമഹാദശയുടെ നല്ല ഫലം പൂർണ്ണമായി അനുഭവത്തിൽ വന്നിരുന്നില്ല. എങ്കിലും സാമാന്യം തരക്കേടില്ലാത്ത സമയമായിരുന്നു അത്. ഇപ്പോൾ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഒൻപത് മുതൽ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പിശാച് യോഗമെന്ന ദുര്യോഗത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്ന രാഹുർ മഹാദശാ സമയം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഈ സമയവും അത്ര നല്ല സമയമല്ല. എന്നാലും പ്രതീക്ഷ കൈവിടേണ്ട ആവശ്യമില്ല. രാഹുർദശ കഴിഞ്ഞ് ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ പതിനാറ് വർഷം കേസരി യോഗത്തിൽ ലഗ്നകേന്ദ്രത്തിൽ നിൽക്കുന്ന ധനാധിപനും ലാഭാധിപനുമായ വ്യാഴത്തിന്റെ മഹാദശയാണ് വരാൻ പോകുന്നത്. ആ സമയം കഷ്ടപ്പാടുകളെല്ലാം ഒരു പരിധിവരെ മാറി നല്ല സമയം തെളിഞ്ഞു കിട്ടും. ഇപ്പോൾ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ രാഹുർദോഷ ശാന്തിക്കായി എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും നാഗരാജ ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ കായംകുളത്തു നിന്നും റാണിയാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സമയം എങ്ങനെയാണ്, സർക്കാർ ജോലി കിട്ടുമോ എന്നിവയാണ് ചോദ്യം. പ്രേക്ഷകരുടെ ഗ്രഹനില പ്രകാരം സർക്കാർ ജോലിയുടെ കാരകഗ്രഹമായ ആദിത്യൻ കർമ്മസ്ഥാനാധിപത്യം വഹിച്ച് ഇഷ്ടഭാവത്തിൽ വർഗോത്തമത്തിൽ നിൽക്കുകയും ലാഭസ്ഥാനത്ത് ധനാധിപനായ വ്യാഴം ഗജകേസരി യോഗത്തിൽ നിൽക്കുകയും ചെയ്യുന്നതിനാൽ സർക്കാർ ജോലിക്ക് യോഗമുണ്ട്. എന്നാൽ ആദിത്യൻ ഷഡ്വർഗ ബലഹീനനാണ്. അതിനാൽ പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞ ശേഷം കുഴപ്പമില്ല എങ്കിൽ മാണിക്യ രത്നധാരണം നടത്തുക. മാണിക്യ രത്നധാരണ വിധിയെക്കുറിച്ച് പ്രത്യേക വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഇപ്പോൾ ഇരുപത്തിയൊൻപത് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെ ഗജകേസരി യോഗത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ധനാധിപന്റെ ദശാസമയമായതിനാൽ നല്ല സമയമാണ്. ജോലിക്കും ഈ സമയം നല്ലതാണ്. ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടര വർഷത്തേക്ക് കണ്ടകശനിയും അത് കഴിഞ്ഞ് രണ്ടര വർഷത്തേക്ക് അഷ്ടമശനിയും വരുന്നതിനാൽ ആ സമയം ശനിയാഴ്ച ദിവസം തോറും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാജന വഴിപാട് നടത്തുകയും ശനീശ്വര കീർത്തനങ്ങളും അയ്യപ്പ കീർത്തനങ്ങളും ഭക്തിയോടെ ജപിക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും വീഡിയോ ഷെയർ ചെയ്യുന്നതിനും ഇനിയുള്ള വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിനു വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കാതിരിക്കുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.